എല്ലാവർക്കും നമസ്കാരം. തലവര മൂവിയുടെ സ്റ്റോറിയാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. തലവര മൂവി എന്ന് വെച്ചാൽ vitiligo പ്രോബ്ലം ഉള്ള ഒരാളും അയാൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയുള്ള മൂവിയാണ്. ഈ മൂവിയുടെ ആദ്യമേ കാണിക്കുന്ന സീൻ എന്ന് വെച്ചാൽ നായകനാണെങ്കിൽ ഒരു ഫോൺ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അയാൾ ഫോൺ ഷോപ്പിൽ പറയാതെ, ആ ഷോപ്പിൽ പറയാതെ അയാൾ സിനിമയ്ക്ക് പോയി. സിനിമയ്ക്ക് പോയിട്ട് റിവ്യൂ പറയുന്നതിനിടയ്ക്ക് പുള്ളിയുടെ ഫേസ് വന്ന് പെടുകയും കടയുടെ ഓണർ പുള്ളി സിനിമയ്ക്ക് പോയതായിട്ട് മനസ്സിലാക്കുകയും ചെയ്തിട്ട് ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുവാണ്. ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുന്ന പുള്ളി ഫ്രണ്ട്സിന്റെ മുമ്പിലേക്കാണ് ചെല്ലുന്നത്. ഫ്രണ്ട്സ് ആണെങ്കിൽ പല പല സ്വന്തമായി ബിസിനസ്, പച്ചക്കറി കച്ചവടമൊക്കെ നടത്തുന്ന ആൾക്കാരാണ്. അവർ കളിയാക്കുന്നുണ്ട്, നീ പോന്നപ്പോൾ ഒരു ഫോണെങ്കിലും അടിച്ചുകൊണ്ട് പോരത്തില്ലായിരുന്നു ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഫോണല്ല, ഞാൻ ഹെഡ്ഫോൺ അടിച്ച് മാറ്റണമെന്ന് പറയുവാണ്. അങ്ങനെ അവരെല്ലാം കൂടെ ചില്ല് ചെയ്ത് പോവാണ്. വീട്ടിലെത്തുമ്പോഴാണ് അറിയുന്നത് അവന്റെ പെങ്ങളെ കാണാനില്ല. ഒരു കുട്ടിയുടെ സൈക്കിളും അടിച്ചുകൊണ്ടാണ് അവന്റെ പെങ്ങൾ പോയത്. അങ്ങനെ ഇവരാണെങ്കിൽ പെങ്ങളെ തപ്പുവാണ്. ജ്യോതി എന്നാണ് പെങ്ങളുടെ പേര്. അമ്മയാണെങ്കിൽ ഭയങ്കര വയലന്റ് ആണ്. അച്ഛനാണെങ്കിൽ ഭയങ്കര സിനിമാ ഭ്രാന്തനാണ്. പുള്ളിക്ക് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വലിയ താല്പര്യമില്ല. ഫാമിലി ഇങ്ങനെ പുള്ളിക്ക് സിനിമ കാണണം, എൻജോയ് ചെയ്യണം. പുള്ളി ഭയങ്കര വിക്രത്തിന്റെ ഫാനാണ്. അങ്ങനെ പെങ്ങളെ കാണുന്നില്ല. അങ്ങനെ എല്ലാവരും അന്വേഷിച്ചപ്പോഴാണ് പെങ്ങള് ഈ നായകന്റെ കൂട്ടുകാരന്റെ വീട്ടിലുണ്ടെന്ന് മനസ്സിലാക്കിയതും പെങ്ങളും നായകന്റെ കൂട്ടുകാരനും തമ്മിൽ കല്യാണം കഴിച്ചു. അങ്ങനെ ഇവർ അവിടെ പോയി കിടന്ന് പ്രശ്നം ഉണ്ടാക്കുവാണ്, അമ്മയും നായകനും എല്ലാം കൂടെ കൂടി. അപ്പം പെങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് വരാൻ താല്പര്യമില്ല, ഇതെന്റെ സ്വന്തം ഇഷ്ടപ്രകാരം കല്യാണം കഴിച്ചതാണ്. അല്ലെങ്കിൽ തന്നെ എന്നെയൊക്കെ കല്യാണം കഴിക്കാൻ ആര് വരും, നിന്നെയൊക്കെ കണ്ടാൽ തന്നെ ആരും കല്യാണാലോചനയായിട്ട് അങ്ങോട്ട് വരത്തില്ല എന്ന് പറഞ്ഞ് നായകനെ ഇൻസൾട്ട് ചെയ്യുവാണ്. പുള്ളിക്ക് ഭയങ്കര വിഷമമായി. പക്ഷെ അച്ഛൻ വന്ന് പറയുന്നുണ്ട്, അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവർ ജീവിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. നായകനെ കൂട്ടുകാർ വിളിക്കുന്നത് പാണ്ട എന്നും കൂട്ടുകാരിൽ ഒരാളെ തല നരച്ചതാണ്, അയാളെ വിളിക്കുന്നത് കളവെന്നുമാണ്. ശ്യാം എന്നാണ് അയാളുടെ പേര്. അങ്ങനെ ശ്യാമിന്റെ വീടിന്റെ മുകളിലാണെങ്കിൽ ഒരു കൂട്ടർ താമസിക്കാൻ വന്നു വാടകയ്ക്ക്. അതിനകത്തൊരു പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞ് ശ്യാമാണെങ്കിൽ, കിളവനെ വിളിക്കുന്ന ശ്യാമാണെങ്കിൽ തലയൊക്കെ ഡൈ ചെയ്ത് കറുപ്പിച്ചുകൊണ്ട് വരുവാണ്. അങ്ങനെ കൂട്ടുകാരെല്ലാം കൂടെ ശ്യാമിന്റെ വീട്ടിലേക്ക് പോവുകയാണ്, കിളവന്റെ വീട്ടിലേക്ക് പോവുകയാണ് ഈ പെൺകുട്ടിയെ കാണാൻ വേണ്ടി. അവിടെ ചെന്നപ്പോഴത്തേനും അവരാണെങ്കിൽ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളാവാൻ വേണ്ടി കിളവൻ പറഞ്ഞു, അമ്മ ഈ സാധനങ്ങളെല്ലാം ഞങ്ങൾ എടുത്ത് വെച്ച് തരാം എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരെ കൊണ്ടെല്ലാം ചുമപ്പിച്ചിട്ട് മുകളിലെടുത്ത് വെക്കുവാണ്. പക്ഷേ ഈ കുട്ടിയെ കണ്ടില്ല. ഇതേ സമയത്ത് നമ്മുടെ നായകനാണെങ്കിൽ പാണ്ട ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് കയറി. അവിടെയാണെങ്കിൽ ഒരു പെൺകുട്ടി വന്നിട്ട് സാധനങ്ങൾക്ക് ബില്ലടിക്കുവാണ്. അപ്പോൾ UPI ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ ആ പെണ്ണ് ദേഷ്യപ്പെട്ട് എനിക്കെന്നാ സാധനം വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്ന വഴി ഡോറിൽ പോയി തല ഇടിച്ചിട്ട് ആ പെണ്ണ് ഇങ്ങനെ തലയ്ക്ക് വേദന എടുത്ത് അവിടെ നിൽക്കുവാണ്. അപ്പം സൂപ്പർ മാർക്കറ്റിലെ ഒരു ലേഡിയും പാണ്ടയും കൂടെ ആ കൊച്ചിനെ പിടിച്ചിരുത്തിയിട്ട് അവസാനം പറയുന്നുണ്ട്, UPIയുടെ ഇതുണ്ട്, പക്ഷേ ഓണറുടെ ഫോണിലേക്ക് എപ്പോഴും എപ്പോഴും ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ ആ പുള്ളിക്കാരൻ ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ആ മോളൊരു കാര്യം ചെയ്യുക, ഇവനെയും കൂട്ടി ഞാൻ സാധനങ്ങളെല്ലാം കൂടെ പറഞ്ഞു വിടാം, വീട്ടിൽ ചെന്നിട്ട് പൈസ കൊടുത്താൽ മതി എന്ന് പറയുവാണ്. അങ്ങനെ പാണ്ടയാണെങ്കിൽ ഈ കുട്ടിയെ കൊണ്ട്, കുട്ടിയുടെ പേര് സന്ധ്യ എന്നാണ്, ഈ കുട്ടിയെ കൊണ്ട് ഇങ്ങനെ വീട്ടിലോട്ട് പോവാണ് ഓട്ടോയിൽ. അവിടെ ചെല്ലുമ്പം മറ്റു കൂട്ടുകാർ, കിളവനും കൂട്ടുകാരും എല്ലാം വിഷമിച്ചിരിക്കുവാണ്. ഇത്രയും സാധനങ്ങൾ പെറുക്കി കൊടുത്ത് സഹായിച്ചിട്ടും ഇതുവരെ ആ പെൺകുട്ടിയെ കണ്ടില്ല. അപ്പോൾ നോക്കിയപ്പോൾ അതേണ്ട് പാണ്ടയാണെങ്കിൽ ഓട്ടോയിൽ ഒരു പെൺകുട്ടിയെ കൊണ്ട് വരുവാണ്. അപ്പോൾ മനസ്സിലായി അത് ആ വീട്ടിലുള്ള സന്ധ്യ എന്ന് പറഞ്ഞ കുട്ടിയാണ്. അങ്ങനെ എല്ലാവരും സന്ധ്യയെ കണ്ട് കണ്ണും തള്ളി നിൽക്കുവാണ്. ഇതിനിടയിൽ ആശമ്മ എന്ന് പറഞ്ഞ പാണ്ഡയുടെ അമ്മ പറയുന്നുണ്ട്, അപ്പുറത്തെ വീട്ടിൽ അവരൊക്കെ UKക്ക് പോവാണ്, ഈയിടെ കല്യാണം കഴിച്ച പാണ്ഡയുടെ കൂട്ടുകാരനും വൈഫും, നിനക്ക് നോക്കിക്കൂടെ എന്ന് പറയുവാണ്. അപ്പോൾ പറയുന്നുണ്ട് അതൊക്കെ പറ്റണ്ടേ. അപ്പോൾ ആശ പറയുന്നുണ്ട്, നീ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ജോലി കിട്ടുമോ എന്നൊക്കെ നോക്കാൻ പറയുന്നുണ്ട്.
ആശ പറയുവാണ്, പാണ്ഡന്റെ അച്ഛനെ കെട്ടിയത് തന്നെ ഗൾഫിൽ ജോലി ഉണ്ടെന്ന് ഓർത്തിട്ടാണ്. പക്ഷേ കല്യാണം കഴിച്ചവരോട് പുള്ളി ഗൾഫിൽ പോയിട്ടില്ല. സിനിമാ ഭ്രാന്ത് മൂത്ത് പുള്ളി വീട്ടിൽ തന്നെ നിൽക്കുവാണ്. ഈ പട്ടിക്കൂടി നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മാറണ്ടേടാന്ന് വെച്ചിട്ട് നീ എന്തെങ്കിലും ജോലി വെളിയിൽ നോക്കാമെന്ന് പറഞ്ഞ് പാണ്ഡനെ പ്രഷർ കൊടുക്കുകയാണ്. അങ്ങനെ പാണ്ഡനാണെങ്കിൽ ഒരു കൺസൾട്ടൻസിയുടെ ഫ്രണ്ട് പോയി നിൽക്കുമ്പോഴത്തേനും അതിന്റെ ഫ്രണ്ടിലുള്ള ഓണർ വന്നിട്ട് വാ പുറത്തോട്ട് പോകണ്ട അകത്തോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അകത്ത് പോയിട്ട് നമുക്ക് പുറത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് വന്ന് പാണ്ഡനെ ഒരാളുടെ ഫ്രണ്ടിൽ കൊണ്ടിരുത്തുകയാണ്. സന്ധ്യയാണ്. സന്ധ്യ ആ കൺസൾട്ടൻസിയിൽ ജോലി ചെയ്തിട്ട് ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് ഡേക്ക് പറഞ്ഞു ഓണർ പറയുവാണ്, അതെന്റെ first customer first day canvas ചെയ്തോളം പറയുവാണ്. അങ്ങനെ പാണ്ഡനോട് ചോദിക്കുവാണ് എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്ന് ചോദിക്കുവാണ്. അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് വെളിയിൽ പോകണമെന്ന് പറയുവാണ്. അപ്പോൾ ചോദിച്ചു ഏത് കോഴ്സ് എന്ന് ചോദിക്കുമ്പം ഏത് കോഴ്സ് എന്ന് പാണ്ഡൻ അറിയത്തില്ല. അപ്പം സന്ധ്യ ചോദിക്കുവാണ് ഒന്നും അറിയാതാണോ വന്നതെന്ന്. അപ്പോൾ പറയുന്നുണ്ട് അക്ക എനിക്കൊന്നും അറിയത്തില്ല, അടുത്തുള്ള വീട്ടിൽ ഒരാൾ വെളി പോവാന്ന് കണ്ടിട്ട് ഞാനിവിടെ വന്നതാണെന്ന് പറയുവാണ്. അങ്ങനെ പറയുന്നുണ്ട് ഡിഗ്രി ആണല്ലോ, അപ്പോൾ ഇനി PG നോക്കണം, PG MBA എടുക്കട്ടെ എന്നിട്ട് പറഞ്ഞു 20 lakhs ആവുമെന്ന് പറയുമ്പോഴേ പാണ്ട എഴുന്നേറ്റ് പോവാണ്. അപ്പോൾ പറഞ്ഞു ലോൺ കിട്ടും, ലോൺ കിട്ടും, എന്തെങ്കിലും പ്രോപ്പർട്ടി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീടുണ്ട് എന്നൊക്കെ പറയുന്നത്. വീടിന്റെ അവസ്ഥ ഒരു കോളനി ടൈപ്പ് വീടാണ്. അപ്പോൾ അത് അതിനകത്ത് വലിയ വിലയൊന്നും കിട്ടില്ല ലോൺ എടുക്കാനൊന്നും. അപ്പോഴത്തേന് പാണ്ട അങ്ങ് എഴുന്നേറ്റ് പോവാണ്. അപ്പം മറ്റേ ഓണർ അവിടെ നിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ സന്ധ്യയ്ക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇങ്ങനെ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ഇതിനിടയ്ക്ക് പിന്നെ അമ്പലത്തിലെ ഉത്സവം നടക്കുവാണ്. ഉത്സവത്തിന് ഇവരുടെ അച്ഛനാണെങ്കിൽ നാടകത്തിൽ അഭിനയിക്കാൻ വേണ്ടി ഒരുങ്ങിയൊക്കെ നിൽക്കുവാണ്. ഇതിനിടയ്ക്കാണെങ്കിൽ ആശയമ്മയും പാണ്ഡനും കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവരുടെ മോളും മരുമോനും എല്ലാം കൂടി മുകളിൽ നിൽക്കുകയാണ്. അപ്പോൾ ആശമ്മ പറയുവാണ്, മുകളിൽ നിന്നാൽ ലോകം പിടിച്ചടക്കുന്ന അവളുടെ വിചാരം, നീ വെക്കുമ്പം രണ്ട് നില വീട് വെക്കണം കേട്ടോടാന്ന് പറയുവാണ്. അപ്പോൾ പാണ്ട പറയുവാണ്, അമ്മയ്ക്ക് ഇപ്പോൾ രണ്ട് നില വീട് വേണമെന്നല്ലേ ഒന്നുമില്ലല്ലോ, മുകളിൽ നിന്ന് എല്ലാവരേക്കാളും മുകളിൽ നിന്ന് ഈ ഉത്സവം കാണണം, അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ പാണ്ടയാണെങ്കിൽ ഒരു JCBയെ കയറ്റിയിട്ട് ആശയമ്മയും പാണ്ടയും കൂടെ ആ JCB ഇങ്ങനെ ഉയർത്തുവാണ്. ഉയർത്തുമ്പോൾ ഈ ആശയമ്മയുടെയും പാണ്ടയുടെയും ആശയമ്മയുടെ മുകളിൽ നിൽക്കുന്ന പാണ്ടയുടെ സിസ്റ്റർ നിൽക്കുന്നതിനേക്കാൾ മുകളിലോട്ട് JCBയുടെ ഇത് പോവുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഉത്സവം കാണുവാണ്. അപ്പോൾ എല്ലാവരും സന്ധ്യ എല്ലാം ഉണ്ട്, അവരെല്ലാം ഇങ്ങനെ നോക്കുവാണ്. നോക്കുമ്പോഴത്തേന് ഇവരിങ്ങനെ ഏറ്റവും മുകളിൽ നിന്നിട്ട് ഇങ്ങനെ ഉത്സവം വീക്ഷിക്കുവാണ്. പാണ്ഡയുടെ കൂട്ടുകാരെല്ലാം കണ്ണിൽ കൂടെ ഓടുവാണ് കാവടി എടുത്തിട്ട്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും ആവശ്യം സന്ധ്യ കിട്ടണമെന്ന് തന്നെയാണ്. അങ്ങനെ കിളവനാണെങ്കിൽ പാണ്ഡയോട് പറയുവാണ്, എടാ നീ ഇത് സന്ധ്യയോട് പറയണം എനിക്കിഷ്ടമാണെന്നും അവൾക്ക് വേണ്ടിയാണ് ഞാൻ കടലിൽ കൂടെ ചാടിയതും പറയണമെന്ന് പറയുവാണ്. അങ്ങനെ മനസ്സിലാ മനസ്സോടെ പാണ്ഡ പോയിട്ട് സന്ധ്യയോട് സംസാരിക്കുവാണ്. അപ്പോൾ സന്ധ്യ ചോദിക്കുവാണ്, നീ എന്താ അന്ന് അവിടെ നിന്ന് ഇറങ്ങി ഓടിയെന്ന്. അപ്പോൾ പറഞ്ഞു, എന്റെ പൈസ ഇല്ല, നമ്മുടെ വീടിനെ പറ്റിയൊക്കെ അറിയാമല്ലോ, നമ്മുടെ വീടൊന്നും കൊടുത്താൽ അത്രയും പൈസയൊന്നും കിട്ടത്തില്ല എന്ന് പറയുവാണ്. അപ്പോൾ സന്ധ്യ പറയുവാണ്, അതിനല്ലേടാ ലോണ്, നീ വാ, ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റീസ് അവിടെ ഉണ്ടെന്ന് പറയുവാണ്. അപ്പോൾ പാണ്ഡ പറയുവാണ്, എന്നാൽ സെറ്റ് ഞാൻ വരാമെന്ന് പറയുവാണ് ആപ്ലിക്കേഷൻ ഇടാൻ വേണ്ടി. എന്നിട്ട് തൊട്ട് തൊടാതെ പറയുവാണ്, എന്നിട്ട് പലരും ഇങ്ങനെ തീയിൽ കൂടെയൊക്കെ ചാടുന്നത് പല കാര്യങ്ങളും നടക്കാൻ വേണ്ടിയാണ്, പക്ഷെ അവന്റെ കാര്യങ്ങൾ നടക്കത്തില്ല നോക്കുമ്പോൾ എനിക്ക് വിഷമമാണ്, നിങ്ങൾ സെറ്റ് ആവത്തില്ല അവനുമായിട്ട് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു എന്ന് പറയുവാണ്. അങ്ങനെ സന്ധ്യ നോക്കുമ്പോഴത്തേന് കിളവനാണെങ്കിൽ കാലൊക്കെ ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കുകയാണ് സന്ധ്യ കാണിക്കാൻ വേണ്ടി. അങ്ങനെ കിളവൻ ഇഷ്ടമാണെന്നുള്ള കാര്യം സന്ധ്യയോട് പറഞ്ഞു. സന്ധ്യ പക്ഷേ ചിരിക്കുവാണ്. പക്ഷേ സന്ധ്യ പതുക്കെ പതുക്കെ പാണ്ഡയുമായിട്ട് അറ്റാച്ച്ഡ് ആവുകയാണ്. ഇവർ തമ്മിൽ കറങ്ങാൻ പോകുന്നു, സിനിമയ്ക്ക് പോകുന്നു. പിന്നെ സന്ധ്യയ്ക്ക് ക്ലയൻറ്റിനെ കിട്ടാത്തത് കൊണ്ട് മാനേജറാണെങ്കിൽ ഫയർ ചെയ്യുവാണ് സന്ധ്യയെ. അങ്ങനെ കൂട്ടുകാരുടെ എല്ലാം ആപ്ലിക്കേഷൻ കളക്ട് ചെയ്തുകൊണ്ട് പാണ്ഡ കൊടുക്കുവാണ്. അങ്ങനെ അവർ തമ്മിൽ ഒരുപാട് നല്ലൊരു സുഹൃത്താവുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഇവർ സിനിമ കാണാൻ പോകുന്നത് നമ്മുടെ കിളവൻ കണ്ടു. കിളവൻ കണ്ടിട്ട് കിളവൻ വന്ന് വെള്ളം അടിച്ചിട്ട് വന്ന് കൂട്ടുകാരോട് പറയുവാണ്, ഇവർ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുവാണ്, എടാ ചതിച്ചടാ, നമ്മളെ മൂന്ന് പേരെ ഇവൻ ചതിച്ചു, ഇവൻ അവളുമായിട്ട് ലൈനാണ്. അപ്പോൾ പാണ്ഡ പറയുവാണ്, ഒരിക്കലുമല്ല, നിനക്കൊക്കെ വട്ടുണ്ടോ എന്നെ അവൾ ഇഷ്ടപ്പെടാൻ വേണ്ടി. ഇതിനിടയ്ക്ക് സന്ധ്യ പറയുന്നുണ്ട്, അക്കാന്ന് വിളിക്കില്ലെന്ന് പറയുന്നുണ്ട്. സന്ധ്യയോട് ട്രീറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത്രയും ആപ്ലിക്കേഷൻ കൊടുത്തതിന് പാണ്ഡ. അപ്പോൾ സന്ധ്യ പറയുന്നുണ്ട്, അക്കാന്ന് വിളിക്കാതിരിക്കുവാണെങ്കിൽ ട്രീറ്റ് തരാമെന്ന് പറയുവാണ്. അങ്ങനെ ഇവർ തമ്മിൽ പോയി ജ്യൂസ് ഒക്കെ കുടിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് നമ്മുടെ കിളവൻ എന്നിട്ട് പറയുവാണ്, ഇവൻ ചതിച്ചടാ, അവൾ ഇവന്റെ കൂടെ പോയെന്നൊക്കെ പറയുവാണ്.
അങ്ങനെ കൂട്ടുകാരെല്ലാം കൂടെ പാണ്ഡയുടെ ചുറ്റിനും കൂടി ഓരോന്ന് പറയുവാണ്, അവൾക്ക് വേണ്ടി ഞങ്ങൾ എന്തുമാത്രം ജോലിയാണ് അവളുടെ വീട്ടിൽ ചെയ്ത് കൊടുത്തത്, എന്നിട്ട് അവസാനം നീയാണല്ലോ അവളുമായിട്ട് കറങ്ങാൻ കൊണ്ടുപോയത്. അപ്പോൾ പാണ്ഡ പറയുവാണ്, എടാ എന്നെ അവൾ പ്രേമിക്കുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ എൻ്റെ ഈ രൂപം കണ്ടിട്ട്? അപ്പം കിളവൻ പറയുവാണ്, എടാ ഈ ഒറ്റ കാരണത്താലാണ് ഞാൻ ആരെയും കൂട്ടാതെ നിന്നോട് പറഞ്ഞത് അവളോട് ഇഷ്ടമാണെന്ന് പറയാൻ, പക്ഷേ നീ ചതിച്ചല്ലോ എന്നൊക്കെ പറയുവാണ്. അവസാനം പാണ്ഡ അവിടെ നിന്ന് പോയിട്ട് പാണ്ഡ ഫോട്ടോ എടുക്കാൻ പോവാണ്. കാര്യം സന്ധ്യ പറഞ്ഞിരുന്നു നല്ലൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണം ഈ ആപ്ലിക്കേഷനിൽ കൊടുക്കാൻ. അങ്ങനെ അവിടെ പോയപ്പോഴത്തേനും ഫോട്ടോ സ്റ്റുഡിയോയിൽ ഷൂട്ടിംഗ് നടക്കുവാണ്. അങ്ങനെ പാണ്ഡ വെളിയിൽ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഷൂട്ട് ചെയ്ത ഡയറക്ടറൊക്കെ വെളിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ പറഞ്ഞു, പോലീസ് വേഷം അഭിനയിക്കാൻ വേണ്ടി ഒരാളെ വെളിയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു, അയാളെ അവിടെ കാണുന്നില്ല. അങ്ങനെ അവിടെ എല്ലാം തപ്പിയിട്ട് അയാൾ പോയെന്ന് പറഞ്ഞു. അപ്പോഴാണ് പാണ്ഡെ അവിടെ നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ ഡയറക്ടർ ചേട്ടാ ഒരു വേഷം ചെയ്യാമോ പോലീസിൻ്റെ എന്ന്. അങ്ങനെ പാണ്ഡ ചെയ്തില്ല എന്ന് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് അവസാനം ചേട്ടൻ ചെയ്തേ പറ്റുമെന്ന് പറഞ്ഞു ഇവന്മാരെ നിർബന്ധിച്ചുകൊണ്ട് വേഷം ചെയ്യിപ്പിക്കുവാണ്. അങ്ങനെ കോൺഫിഡൻസ് ഇല്ലാത്ത പാണ്ഡയ്ക്ക് കോൺഫിഡൻസ് ഒക്കെ കൊടുത്ത് അപ്പോൾ പറയുവാണ്, എടാ എന്നെ TV കണ്ട യാതൊരു ഭംഗിയും കാണത്തില്ല എന്ന് പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, അല്ല ചേട്ടാ ഭംഗിയുണ്ട്, ചേട്ടൻ അഭിനയിക്കാൻ നന്നായിട്ട് അറിയാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പാണ്ഡയ്ക്ക് കോൺഫിഡൻസ് ഒക്കെ കൊടുത്തിട്ട് ആ ഡയറക്ടർമാർ ഷോർട്ട് ഫിലിമിൽ അഭിനയിപ്പിക്കുവാണ്. അങ്ങനെ വെളിയിൽ ഇറങ്ങിയപ്പോൾ ഇവർ പറയുവാണ്, ഇവിടെ ഒരു ഓഡീഷൻ നടക്കുന്നുണ്ട്, ചേട്ടൻ പോയി അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അപ്പോഴും ചോദിക്കുവാണ്, എടാ എൻ്റെ ഈ രൂപമൊക്കെ ആരെടുക്കാനാണെന്ന് ചോദിക്കുക. അപ്പോൾ പറയുക, ചേട്ടൻ കാലം മാറുന്നൊന്നും അറിഞ്ഞില്ലേ, ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല, കഴിവാണ് പ്രധാനം, അല്ലാതെ കാണാൻ കൊള്ളുവോ ഇല്ലയോ കറുപ്പോ വെളുപ്പോ ഒന്നും നോക്കാറില്ല എന്ന് പറയുക. അങ്ങനെ അവരുടെ നിർബന്ധത്തിന് വീട്ടിൽ കള്ളം പറഞ്ഞ് ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പാണ്ഡെ ഈ ഷൂട്ടിംഗ് ഓഡീഷന് വേണ്ടി പോവാണ്. അവിടെ ചെല്ലുമ്പോൾ 500 രൂപ രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്, അത് കൊടുക്കാൻ പൈസയില്ല. അവസാനം അമ്മ കുറച്ച് പൈസ കൊടുത്തായിരുന്നു ഇന്റർവ്യൂവിന് പോകാന്ന് ഓർത്തുകൊണ്ട്. ആ പൈസയും 400 രൂപയും 430 രൂപയും അവിടെ കൊടുത്തിട്ട് ബാക്കി ഗൂഗിൾ പേയും ചെയ്തിട്ട് ബാക്കി 2 രൂപയും കൂടെ കൊടുക്കാനുണ്ടായിരുന്നു. അവർ 500 രൂപ എടുക്കാതെ കയറ്റി വിടത്തില്ലായിരുന്നു. അവസാനം മനസ്സിലാ മനസ്സോടെ അയാൾ കളിയാക്കി, എടാ നീ ഇൻഷർട്ട് ചെയ്യാതെ വെളിയിൽ ഷർട്ട് എടുത്ത് ഇടാന്നൊക്കെ പറയുമ്പം ഷർട്ടിനകത്ത് ഒരു ഓട്ടയൊക്കെ ഉണ്ട്. അങ്ങനെ അവനെ മാക്സിമം ടോർച്ചർ ചെയ്ത് കളിയാക്കി അകത്തേക്ക് വിടുവാണ്. പക്ഷെ അവിടെ ചെന്നിട്ട് ആ ഓഡീഷനിൽ സെലക്ട് ആവുകയാണ് പാണ്ട. അങ്ങനെ തിരിച്ചു വന്നിട്ട് മറ്റവൻ്റെ മുമ്പിൽ മാസമായിട്ട് പറഞ്ഞ്, എടാ ഈ സെലക്ഷനായി ആ പാസിങ് തരാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് പോവാണ്. അങ്ങനെ വീട്ടിൽ വരുമ്പോഴത്തേനും അമ്മ ചോദിക്കുന്നുണ്ട് എന്തായടാന്ന്. അപ്പോൾ പറയുന്നുണ്ട് 27-ാം തീയതി ഒരു ടെസ്റ്റും കൂടെ ഉണ്ട്, അത് കഴിഞ്ഞാലേ അറിയത്തുള്ളൂ എന്ന് പറയുവാണ്. ഇതിനിടയ്ക്കാണെങ്കിൽ പാണ്ട വരുന്ന വഴിയാണെങ്കിൽ പാണ്ടയുടെ പെങ്ങള് ജ്യോതിയും അളിയനും കൂടെ ഗണേഷും കൂടെ ഒരു, അതായത് പുള്ളിക്കാരി ഹോസ്പിറ്റലിൽ പുള്ളിക്കാരി ഓഫീസിൽ എങ്ങാണ്ട് പോയി, അത് വെളിയിൽ എവിടെയോ വന്നതാണ്. വന്നപ്പം ഈ പുള്ളി ഓട്ടോയും കൊണ്ട് വിളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെയുള്ള ഓട്ടോക്കാർ പറയുന്നത് ഈ സ്റ്റാൻഡിൽ വന്ന് ഓട്ടോ എടുക്കുക എന്ന് പറഞ്ഞ് വഴക്ക് അവിടെ നടക്കുകയാണ്. അപ്പോൾ ജ്യോതി പറയുന്നുണ്ട് ഇതിൻ്റെ ഹസ്ബൻഡ് അത് പറയുമ്പോൾ അവർ വിശ്വസിക്കത്തില്ല. അവർ പറയുന്നത് നീ ഇവൻ്റെ ഓട്ടോയിൽ കയറില്ല, ഞങ്ങളുടെ ഓട്ടോയിൽ കയറി, നിന്നെ എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുവിടാന്ന് പറയുവാണ്. അപ്പോഴത്തേനും പാണ്ഡെ അങ്ങോട്ട് വന്നിട്ട് പാണ്ഡ കാര്യങ്ങളൊക്കെ ചോദിക്കുവാണ്. ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പോലീസ് വരുന്നുണ്ട്. പോലീസ് വരുമ്പോൾ ജ്യോതി പറയുവാണ്, സാർ എൻ്റെ ഹസ്ബൻഡാണ്, ഞാൻ പ്രഗ്നൻ്റ് ആണ്, വയ്യാത്തത് കൊണ്ടാണ് ഞാൻ വരാൻ പറഞ്ഞത് ഓട്ടോയും കൊണ്ട് അങ്ങനെ വന്നതെന്ന് പറയുക. അങ്ങനെ ഗണേശൊക്കെ ഹാപ്പി ആയിട്ട് എന്നാൽ ശരി നിങ്ങൾ പോകാൻ പറയുമ്പോഴത്തേനും നീ ആരാടാന്ന് ചോദിക്കുന്നുണ്ട് പാണ്ഡയോട്. അപ്പോൾ പാണ്ഡ ഇതിനിടയ്ക്ക് വിട്ടേര് വിട്ടേരെന്നൊക്കെ പറഞ്ഞ് ഓട്ടോക്കാരോട് സംസാരിക്കാൻ വന്നായിരുന്നു. അപ്പം ഈ ഗണേഷ് പറയുവാണ് എൻ്റെ അളിയനാണ്. അപ്പോൾ അളിയനും പെങ്ങളും എല്ലാം ഓട്ടോയിൽ കയറി പോകാൻ പറയുവാണ്. അങ്ങനെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേനാണ് അമ്മയോട് പറഞ്ഞത് അവൾ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് ആഹാ നമുക്ക് അവളെ കാണാൻ പോകണ്ടേന്ന്. അപ്പോൾ അമ്മ പറയുക അവൾ തന്നെത്താനെ പോയല്ലേ കല്യാണം കഴിച്ചത്, അതുകൊണ്ട് അവൾ തന്നെത്താനെ അങ്ങ് പ്രസവിച്ചാൽ മതി എന്ന് പറയുവാണ്. ഇതിനിടയിൽ സന്ധ്യ ഒരുപാട് തവണ നമ്മുടെ പാണ്ഡയെ വിളിച്ചിരുന്നു. പക്ഷെ അവൻ ഫോൺ എടുത്തില്ല. അവനോർത്തു എന്തിനാണ് ഈ കൂട്ടുകാരെല്ലാം കൂടെ കളിയാക്കിയപ്പോൾ അവന് വിഷമമായി, അതുകൊണ്ട് അവളുമായിട്ടൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് അവൻ തീരുമാനിച്ചത്. അവസാനം ഇവളുടെ ഇവന്റെ ഷോപ്പിൽ നിന്ന് സാധനങ്ങൾ വരുത്തിക്കുവാണ്. അങ്ങനെ ഹോം ഡെലിവറിക്ക് വേണ്ടി പാണ്ഡ സന്ധ്യയുടെ വീട്ടിൽ വരുവാണ്. അപ്പോൾ താഴെ നിന്നിട്ട് നമ്മുടെ കിളവനാണെങ്കിലോ ശ്യാമാണെങ്കിൽ ഇങ്ങനെ താഴെ നിൽപ്പുണ്ട്. അപ്പോൾ അവനെ പുച്ഛിച്ച് വിടുവാണ്. പുച്ഛിച്ച് മോളിൽ കയറിയപ്പോഴത്തേന് സന്ധ്യ പറഞ്ഞു ഹോം ഡെലിവറി എന്ന് പറഞ്ഞാൽ വീടിനകത്ത് വെക്കണം സാധനം, അല്ലാതെ ഡോർ ഡെലിവറി അല്ല എന്ന് പറയുവാണ്. അപ്പോൾ ഇവൻ പറഞ്ഞിട്ടുണ്ട് ഈ പൈസ ഞാൻ പോവാന്ന് പറയുക. അങ്ങനെ ഇവനെ കൊണ്ട് ഇവളെ അകത്ത് സാധനം വെപ്പിക്കുമ്പോൾ ഇവള് ഡോർ അങ്ങ് ലോക്ക് ചെയ്യും. ലോക്ക് ചെയ്തിട്ട് പറയും, നിനക്ക് എന്താ പറ്റും, നീ എന്താ എൻ്റെ ഫോൺ എടുക്കാത്തതെന്ന് ചോദിക്കും. അപ്പോൾ അവൻ പറയും ഒന്നുമില്ല, നീ കതക് തുറക്ക്, എനിക്ക് പേടിയാവും, നിന്റെ അമ്മ വന്ന പ്രശ്നമാവുമെന്ന് പറയുക. അമ്മ വരട്ടെ പ്രശ്നം അവിടെ, എന്നാലും ഞാൻ ചോദിക്കുക നീ ഇതുവരെ പ്രേമിച്ചിട്ടൊന്നുമില്ലേ ചോദിക്കുക. അപ്പോൾ അതിന് മുമ്പ് പറഞ്ഞിട്ട് നിനക്ക് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ തുറന്നു വിടത്തില്ലെന്ന് പറയുക സന്ധ്യ. അങ്ങനെ പറയും നിനക്ക് പ്രേമമൊന്നുമില്ലേ? ആ ഉണ്ടായിരുന്നു, ഒരു കുട്ടി ഉണ്ടായിരുന്നു, പ്രേമമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ആ കുട്ടി എന്നെ ഇട്ടിട്ട് പോയി. അവൾ പറഞ്ഞത് ഇതിന് ഈ വിറ്റിലിഗോയൊക്കെ വന്നാൽ അത് പകരുമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് അവൾ ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് ഇവൾ ചോദിക്കുന്നുണ്ട് കാരണം എന്താ നീ എന്നോട് അകലുന്നതെന്ന്. അപ്പോൾ പറയുന്നുണ്ട് ഇങ്ങനെ നാട്ടുകാരൊക്കെ ഓരോന്ന് പറയുക, ഫ്രണ്ട്സൊക്കെ വെറുതെ എന്തിനാ നമ്മൾ ഫ്രണ്ട്സ് ആണെന്ന് നമുക്കറിയത്തില്ല, പിന്നെ വെറുതെ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത് ചോദിച്ചപ്പോൾ ഇവൾ പറയുവാണ് എനിക്കങ്ങനെ പകരുമെന്നൊന്നും പ്രശ്നമൊന്നും ഇല്ല കേട്ടോ എന്ന് പറയുവാണ്. പക്ഷെ അവൻ ആദ്യമേ മനസ്സിലായില്ല. അവസാനം അവൾ ഡോർ തുറന്ന് കൊടുക്കുവാണ്. അവനപ്പോൾ ഇറങ്ങിപ്പോയപ്പോൾ അവനിങ്ങനെ ഓർക്കുവാണ് അവൾക്ക് ഇഷ്ടമെന്നാണ് അവൾ പറഞ്ഞത്, എനിക്കിതിങ്ങനെ പകരുമെന്നൊന്നും പേടിയൊന്നും എനിക്കില്ല എന്ന് പറയുവാണ് സന്ധ്യ. അങ്ങനെ അവന് മനസ്സിലായി അവൾക്ക് ഇഷ്ടമാണ്. അങ്ങനെ അവൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഇറങ്ങിപ്പോയിട്ട് ഇവർ രണ്ടും കൂടെ ഒരു മീറ്റ് ചെയ്യുവാണ്. മീറ്റ് ചെയ്യുമ്പോൾ ചോദിക്കുന്നുണ്ട് ഫ്രീ ആണോ എന്ന്. അപ്പോൾ പറയുന്നുണ്ട് ഫ്രീ അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നാളെ ഫ്രീ ആണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് നാളെ വർക്കുണ്ടെന്ന്. അപ്പോൾ സൺഡേ എന്ത് വർക്കാന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അവൻ പറയുവാണ് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ഉണ്ടെന്ന് പറയുക. അപ്പോൾ അവൾ പറയുവാണ് ഇതൊക്കെ കാര്യങ്ങൾ പറഞ്ഞൂടെ, സിനിമ ഷൂട്ടിംഗ് ആണെങ്കിൽ പോയി കാണുന്നത് എന്താ ചോദിക്കുക. അപ്പോൾ സിനിമ ഷൂട്ടിംഗ് അല്ല ഞാൻ അഭിനയിക്കാൻ പോകാന്ന് പറയുവാണ്. അപ്പോൾ അവളൊരു അഭിനയിക്കാനോ, അപ്പോൾ വാ സൂപ്പർ കൊണ്ടുവിടാന്ന് പറഞ്ഞ് അവളവിടെ കൊണ്ടുവിടുവാണ്. അവിടെ ആൾക്കാരെ എല്ലാം കണ്ടപ്പോൾ പറയുമ്പോൾ നമുക്ക് പോവാ സന്ധ്യ, നിന്നോട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് സ്കൂട്ടറിൽ കയറിയിരിക്കുക. അവസാനം അവൾ പറഞ്ഞു നിനക്ക് എന്തോ ഒരു കഴിവുള്ളത് കൊണ്ടല്ലേ നിന്നെ സെലക്ട് ചെയ്തത്, അതുകൊണ്ട് നീ പോയി അഭിനയിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അവനെ അവിടെ ഇറക്കി വിട്ടിട്ട് അവൾ സ്കൂട്ടർ എടുത്തുകൊണ്ട് പോവാണ്. ആ സമയത്ത് അവൻ പരിചയപ്പെട്ട വേറൊരാളുണ്ട് അന്ന് ഓഡീഷന് വന്നപ്പോൾ ഒരു പയ്യൻ. അവർ രണ്ടുപേരും കൂടെ കാണുവാണ്. അവർ രണ്ടും കൂടെ അകത്തോട്ട് കയറി പോവാണ്. അപ്പോൾ അന്ന് ചൊറിഞ്ഞ ആ പുള്ളിയാണെങ്കിൽ പുള്ളി ഡയലോഗൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ നിൽക്കുവാണ്. പക്ഷേ വലിയ സീനൊന്നുമില്ല, ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെ ഷൂട്ടിങ്ങിനിടയിൽ ഇങ്ങനെ പാണ്ഡ ചോദിക്കുവാണ്, മറ്റേ ഓഡീഷൻ ചെയ്തപ്പോഴത്തേനും പൈസ വാങ്ങിച്ച പുള്ളിയോട് ചോദിക്കുവാണ്, ചേട്ടാ ഈ സീനിന് വേണ്ടിയാണ് ഇങ്ങനെ പൈസ വാങ്ങിച്ചത്. അപ്പോൾ അയാൾ കളിയാക്കുവാണ്, അന്ന് നിനക്ക് ഞാനൊരു വലിയ സീൻ തരാം, നീ അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞ് കളിയാക്കുവാണ്. അങ്ങനെ പാണ്ഡെയാണെങ്കിൽ ഇത് സംസാരിച്ച് സംസാരിച്ച് ഫ്രണ്ടിൽ വന്ന് നിന്നു. അപ്പോഴത്തേനും ഡയറക്ടർ ക്യാമറമാൻ പറയുവാണ്, എടാ ഈ ഇവനെയൊക്കെ ആരാടാ ഫ്രണ്ടിൽ കൊണ്ടു നിർത്തിയത്, മാറ്റടാ, ഇവനെയൊക്കെ എന്തിനാടാ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയതെന്ന് പറഞ്ഞ് ഒരുപാട് അധിക്ഷേപിക്കുവാണ്. കാണാനും കൊള്ളത്തില്ല, ഇവനെയൊക്കെയാണ് നിർത്തുന്നതെന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുവാണ്. അപ്പോഴത്തേനും പാണ്ഡയ്ക്കാണെങ്കിൽ വിഷമം വന്ന് പുള്ളി അവിടുന്ന് പോരുവാണ്. വീട്ടിൽ വന്നപ്പോഴാണ് അച്ഛൻ കിടന്ന് പടക്കം പൊട്ടിക്കുന്നു. അതായത് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചത് അച്ഛനും വീട്ടുകാരും ഒക്കെ അറിഞ്ഞു. അമ്മ പക്ഷേ വഴക്കുണ്ടാക്കുന്നുണ്ട് മെയിലിൽ അഭിനയിച്ചേക്കില്ലെന്ന് പറഞ്ഞ്. എന്നിട്ട് അമ്മയാണെങ്കിൽ ആ പോസ്റ്ററൊക്കെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കത്തിച്ച് കളയുവാണ്. അപ്പം പറയുവാണ് നീ എന്നാലും പറഞ്ഞില്ലല്ലോടാ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചെന്നൊക്കെ പറഞ്ഞ് പാണ്ഡെ ഇട്ട് അച്ഛൻ ഇങ്ങനെ പറയുവാണ്. പാണ്ഡയുടെ പേര് ജ്യോതിഷ് എന്നാണ്. ഇതിനിടയ്ക്കാണെങ്കിൽ പാണ്ഡെ അന്വേഷിച്ചിട്ട് മറ്റേ ഷോർട്ട് ഫിലിം ഡയറക്ട് ചെയ്ത ആ പയ്യൻ വരുവാണ്. ജ്യോതിഷിൻ്റെ വീട് എവിടെയാണെന്ന് കൂട്ടുകാരോട് ചോദിക്കുമ്പോൾ അവർ പറയുവാണ് അവർക്കറിയത്തില്ല. കാര്യം അവർക്ക് ജ്യോതിഷ് എന്നുള്ള പേര് അറിയത്തില്ല, അറിയാം പക്ഷെ അവരത് മറന്നേ പോയി പാണ്ഡെ പാണ്ഡേന്ന് വിളിച്ച്. അവസാനം പാണ്ഡെ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേനും ജ്യോതിഷേട്ടാ ജ്യോതിഷേട്ടാ നീ ഡയറക്ടർ വിളിക്കും. അപ്പോൾ ഇവന്മാർ പറയുവാണ് ഓ ഇവനായിരുന്നോ ജ്യോതിഷ്, അവന് ആ ജ്യോതിഷ് എന്നൊക്കെ വിളിക്കാൻ ആളുണ്ടോന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ കളിയാക്കുവാണ്. അങ്ങനെ ഈ പയ്യൻ പോയി സംസാരിക്കുവാണ്, ചേട്ടാ ചേട്ടൻ എന്താണ് എനിക്ക് വലിയൊരു ഉപകാരമാണ് ചെയ്തത്, ചേട്ടൻ അന്ന് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചത് കൊണ്ട് എനിക്ക് രക്ഷയായി, അല്ലെങ്കിൽ ഈ ഷോർട്ട് ഫിലിം ഇപ്പോൾ പോലും പുറത്തിറങ്ങാൻ പറ്റത്തില്ലായിരുന്നു പറയുവാണ്. അപ്പോൾ പാണ്ഡ പറയുവാണ് അത് സാരമില്ലടാ എന്നൊക്കെ പറയുന്നു. അപ്പോൾ പറയാം ചേട്ടൻ മറ്റേതോർത്ത് വിഷമിക്കേണ്ട, അന്ന് ഫിലിമിൻ്റെ ഓഡീഷന് പോയി അവിടെ പോയി ഷൂട്ടിങ്ങിനിടയിൽ പറ്റിയതൊന്നും ചേട്ടൻ വിചാരിക്കേണ്ട, അതൊക്കെ നമ്മളങ്ങ് വിട്ട് കളയും, ഇതൊക്കെ നമ്മുടെ ഓരോ ലെസൺ ആയിട്ട് എടുത്താൽ മതി എന്ന് പറയുക. അപ്പോൾ പാണ്ഡ പറയുവാണ് എടാ അങ്ങനെ ലെസൺ എല്ലാം കൂടെ കൂടി വെച്ചാൽ എനിക്ക് വലിയൊരു ചാപ്റ്റർ കിട്ടുമെടാ, ഒരുപാട് ഞാൻ മാനസികമായി എന്നെ ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട്, അങ്ങനെ ഇതൊക്കെ ഒരു ചാപ്റ്റർ ഒരു വലിയ പാഠമൊക്കെ എനിക്ക് ആക്കാൻ പറ്റും.
നീ അല്ലേടാ പറഞ്ഞത് സിനിമക്കാരൊക്കെ മാറിയെന്ന്, ആരും മാറിട്ടടാ ആരും മാറിട്ടില്ലെന്ന് പറയാം. അപ്പോൾ ഈ പയ്യന് ദേഷ്യം വന്നാവും പറയുക, ചേട്ടാ എന്നാ വീട്ടിൽ തന്നെ കയറിയിരുന്നു, ചേട്ടൻ എല്ലാവരും മാറി കഴിഞ്ഞിട്ട് വെളിയിലോട്ട് ഇറങ്ങിയാൽ മതി എന്ന് പറയുക. ഇതിനിടയ്ക്ക് കൂട്ടുകാരെല്ലാം കൂടെ വിളിക്കുന്നുണ്ടടാ, നീ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചല്ലേ, നിന്റെ ലൈഫടാ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നു, പെണ്ണ് കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇവനെ ഒരുപാട് കളിയാക്കുന്നുണ്ട് കൂട്ടുകാർ. അപ്പോൾ അവൻ പറയുന്നുണ്ട് എന്നെ ഇനിയും പാണ്ടേ പാണ്ടേ എന്ന് വിളിക്കില്ലെന്ന് പറയുക. അപ്പോൾ ഇവന്മാർ പറയും, ഓ പാണ്ടേ പിന്നെ പാണ്ടേ എന്നല്ലാതെ എന്ത് വിളിക്കുമെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി ഇവന്മാർ തമ്മിൽ കൂട്ടയാടി നടക്കുവാണ്. കൂട്ടയെ അടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ട് അതിനകത്ത് മിന്നലെന്ന് പറഞ്ഞിട്ടുണ്ട്. മിന്നൽ വന്ന് പറയുവാണെടാ നിങ്ങളപ്പോൾ എന്നെ മിന്നലെന്ന് വിളിക്കുന്നു. അപ്പോൾ ആ പാണ്ട പറയുവാണെടാ മിന്നലെന്ന് പറഞ്ഞാൽ നീ വേഗം മിന്നൽ വേഗത്തിൽ ഓടുന്നത് കൊണ്ടാണ് നിന്നെ മിന്നലെന്ന് വിളിച്ചത്, അത് നിനക്കൊരു ക്രെഡിറ്റ് ആണ്, എനിക്ക് പക്ഷേ അത് ക്രെഡിറ്റ് ആണോ എന്നൊക്കെ ചോദിക്കുവാണ്. അങ്ങനെ കൂട്ടുകാരെല്ലാം തമ്മിൽ തല്ലി പിരിഞ്ഞു. ഇതിനിടയിൽ സന്ധ്യയും പാണ്ഡനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിക്കാഴ്ചയൊക്കെ നടത്തി രണ്ടുപേരും കൂടി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് അവസാനം എന്ത് ചെയ്തു, സന്ധ്യയുടെ പാണ്ഡന്റെ ഫോണും കൊണ്ട് സന്ധ്യ അങ്ങ് പോയി വീട്ടിലോട്ട്. അങ്ങനെ മറന്നു പോയിട്ട് രാത്രിയിൽ ആ ഫോൺ വാങ്ങിക്കാൻ വേണ്ടി വരുമ്പം ഇവർ രണ്ടുകൂടി ഇങ്ങനെ സംസാരിച്ച് നിന്ന് ഇങ്ങനെ വരുമ്പോഴത്തേനും സന്ധ്യയുടെ കസിൻ എന്ന് പറഞ്ഞ ആളും ഒരു മാമനും കൂടെ വരുവാണ്. വരുമ്പോഴത്തേനും ഈ പാണ്ഡനെ കണ്ടിട്ട് ചോദിക്കുവാണ്, നീ എന്താടാ ഇവിടെയും ചോദിക്കുവാണ്. അപ്പോൾ സന്ധ്യയുടെ അമ്മ വന്നിറങ്ങി പറയുവാണ്, അത് പിന്നെ ശ്യാമിന്റെ കൂട്ടുകാരനാണ്, അതായത് കിളവന്റെ കൂട്ടുകാരനാണ്, അവൻ അവനെ കാണാൻ വേണ്ടി വന്നതാന്ന് പറയുവാണ്. അപ്പോഴത്തേനും ഈ കസിന് മനസ്സിലായി ഇതെന്തോ ഉടായിപ്പാണ് സന്ധ്യയുടെ നിപ്പം കണ്ടിട്ട്. അങ്ങനെ ഇവനെ എന്തൊക്കെയോ പറയുവാണ്, കള്ളനാണ്, പകൽ നോക്കി വെച്ചിട്ട് രാത്രി കയറാൻ വേണ്ടിയാന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുവാണ്. സന്ധ്യ അപ്പം നോക്കി നിന്നും പറഞ്ഞ് പാണ്ഡനാണ് സന്ധ്യയായിട്ട് പിണങ്ങുന്നുണ്ട്. അപ്പം പാണ്ഡൻ ചോദിക്കുവാണ്, നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ നിന്നെ കാണാൻ വന്നതാണ്, നിനക്ക് ഭയങ്കര ഗട്ട്സ് ആയിരുന്നല്ലോ, നീ എന്താ പറയാനെന്നൊക്കെ ചോദിക്കുക. അതോ നിനക്ക് ഇനി എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ എന്നെ എന്റെ രൂപം കണ്ട് അവർക്ക് ഇഷ്ടപ്പെടത്തില്ലെന്നോർത്താണ് നീ ഒന്നും പറയാനെന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ സന്ധ്യ പറയുവാണ്, ആദ്യമേ ഈ മനസ്സിലെ ദുഷ്ടചിന്ത നീ എടുത്ത് മാറ്റ്, പിന്നെ നീ നന്നാവത്തുള്ളൂ എന്നൊക്കെ പറയുവാണ്. അങ്ങനെ അവർ രണ്ടോട് അടി ഇടുവാണ്. ഇതിനിടയ്ക്ക് കസിൻ എന്ന് പറഞ്ഞ അവനാണെങ്കിൽ ഈ സന്ധ്യ കെട്ടാണ്ടിരിക്കുന്ന ആളാണ്. സന്ധ്യ ഒരു നോട്ടമുണ്ട്. അവനെ വഴിയിൽ തടഞ്ഞു നിർത്തി പാണ്ഡനെ ഒരുപാട് ഉപദ്രവിക്കുവാണ്. ഉപദ്രവിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും അപ്പുറത്ത് ഇവന്റെ കൂട്ടുകാർ കളിക്കുന്നുണ്ട്. അതായത് കൂട്ടുകാർ മിന്നലും കിളവനും എല്ലാവരും കളിക്കുന്നുണ്ട്. അവന്മാർ പറയുക, എടാ ആരാണ്ടടാ അവനെ അടിക്കുന്നിടാന്ന് പറയുമ്പോൾ അതിന്റെ ഒരു കൂട്ടുകാരൻ പറയുവാണ്, അടിക്കട്ടെ കുറച്ചടി അവന് കിട്ടാനുണ്ടെന്ന് പറയുവാണ്. അങ്ങനെ ഇവൻ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. ഈ സന്ധ്യയുടെ കസിൻ എന്ന് പറഞ്ഞ ആൾ കൂട്ടുകാരും കൂടെ പാണ്ഡനെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. നീ അവളെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തിട്ടുണ്ട്, അവളും ഫോളോ ചെയ്തിട്ടുണ്ട്, എടാ കൊച്ചിലെ തൊട്ടേ അവളെ ഫോളോ ചെയ്യുന്നവനാടാ ഞാനെന്നും പറഞ്ഞാണ് ഇടിക്കുന്നത്. ഇടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പന്തുകൾ വന്ന് ദേഹത്ത് കൊള്ളുവാണ്. പന്ത്, കല്ല് ഒക്കെ വന്ന് ഇവനങ്ങ് ബോധം കെട്ട് വീഴുവാണ് ഈ സന്ധ്യയുടെ കസിന്. നോക്കുമ്പോൾ ഈ കളിക്കുന്ന അവന്മാർ എടുത്തെറിയുന്നതാണ്. അവസാനം ഒരു കാറിനൊരു ചില്ല് വന്ന് വീഴുവാണ്, ഒരു കല്ല്. നോക്കുമ്പോൾ മോളിൽ നിന്ന് അളിയൻ ജ്യോതിയെ കെട്ടിയ ആള് ഗണേഷ് എറിഞ്ഞതാണത്. പക്ഷേ ഇവർ എറിയുന്നൊന്നും നമുക്ക് മനസ്സിലാവത്തില്ല. ഇവർ കളിയുടെ ഇടയ്ക്ക് വന്നിങ്ങനെ വീഴുന്ന മാത്രമേ കാണത്തുള്ളൂ. അവസാനം ഇവന്മാർ കൂട്ടുകാരെല്ലാം കൂടെ പാണ്ഡനെ പിടിച്ചു കൊണ്ടുപോയിട്ട് എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ ഇങ്ങനെ കാര്യം ചോദിക്കുന്നതിനിടയിൽ സന്ധ്യ ഇങ്ങനെ സ്കൂട്ടറിൽ പാസ് ചെയ്ത് പോവാണ്. അങ്ങനെ സന്ധ്യയും പാണ്ഡനും പിന്നെയും പിണങ്ങുവാണ്. സന്ധ്യയൊക്കെ അവിടുന്ന് വീട് മാറി പോവാണ്. അങ്ങനെ പാണ്ഡൻ പിന്നെയും പോയി ഓരോ ഓഡീഷനൊക്കെ അറ്റൻഡ് ചെയ്യുവാണ്. അവിടെ നിന്നൊക്കെ ഇൻസൾട്ട് ചെയ്ത് തിരിച്ചു വരുവാണ്. പ്രൊഡ്യൂസറൊക്കെ ഇൻസൾട്ട് ചെയ്ത് തിരിച്ചു വിടുവാണ്. അങ്ങനെ അമ്മ 2000 രൂപ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി കൊടുത്ത പൈസയും കൊണ്ടാണ് ഓഡീഷൻ പോകുന്നത്. ഇതറിഞ്ഞ അമ്മ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് വീട്ടിൽ. ഇതിനിടയ്ക്ക് ഗണേഷ് മരിക്കുവാണ്. ഗണേഷും പാണ്ഡനും കൂടെ സ്കൂട്ടറിൽ ഇങ്ങനെ പോകുമ്പോഴത്തേനും എന്താ എടാ സന്ധ്യയുടെ കാര്യം എന്നൊക്കെ, എടാ പറ്റത്തില്ലെങ്കിൽ വിളിച്ചിറക്കിക്കൊണ്ട് വാടാ, നമുക്ക് കല്യാണം കഴിക്കാന്നൊക്കെ പറയുവാണ്. അങ്ങനെ പറയുവാണ്, ആദ്യമേയൊക്കെ വീട്ടുകാരൊക്കെ എതിർക്കുവാടാ, പിന്നെ കണ്ടത് ഇതുപോലെ പുറകെ കയറിയിരിക്കും എന്നൊക്കെ പറയുമ്പോഴത്തേനും പാണ്ഡൻ പിണങ്ങുവാണ്. കാര്യം പാണ്ഡൻ പുറകെ ഇരിക്കുമല്ലോ, ആദ്യമേ പാണ്ഡനൊക്കെ എതിർപ്പായിരുന്നല്ലോ ജ്യോതിയുടെയും ഗണേഷിന്റെയും കല്യാണത്തിന്. അങ്ങനെ പാണ്ഡൻ ഇങ്ങനെ ഞാൻ വരുന്നില്ല നിന്റെ കൂടെ നടന്നു പോകുമ്പോഴത്തേനും പെട്ടെന്ന് ഗണേഷിന്റെ സ്കൂട്ടർ മറിഞ്ഞു വീഴുകയും ഗണേഷ് അറ്റാക്ക് വന്ന് മരിക്കുകയാണ്. അങ്ങനെ ഗണേഷിന്റെ ബോഡി കാണാൻ വേണ്ടി സന്ധ്യയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ആകപ്പാടെ തകർന്ന് പാണ്ഡനാണെങ്കിൽ പിന്നെ ഓട്ടോ, ഗണേശന്റെ ഓട്ടോ എടുത്ത് ഓടിക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ ഓട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് മറ്റേ ഡയറക്ടറെയൊക്കെ പിന്നെയും കാണുകയും ഓഡീഷന് വരാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്യാണ്. അങ്ങനെ ഓഡീഷൻ നടക്കുമ്പോഴത്തേനും ഈ ഷൈൻ വന്ന് പ്രശ്നം ഉണ്ടാക്കുവാണ്. അയാൾക്ക് ആ റോള് വേണമെന്നും പറഞ്ഞ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുവാണ്. അങ്ങനെ പാണ്ഡനാണെങ്കിൽ കോൺഫിഡന്റോട് കൂടി ഇല്ല പറ്റത്തില്ല, എനിക്ക് പെർഫോം ചെയ്യണമെന്ന് പറഞ്ഞ് ഷൈനെ മാറ്റി നിർത്തുകയും പാണ്ഡൻ പെർഫോം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഷൈൻ വന്ന് പ്രശ്നം ഉണ്ടാക്കുകയും അത് റെക്കോർഡാകുകയും അത് വൈറലാകുകയും ന്യൂസുകാരെല്ലാം അറിയുകയും ചെയ്യുകയാണ്. അങ്ങനെ പാണ്ഡനാണെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുവാണ്. അങ്ങനെ അഡ്മിറ്റ് ആയിട്ട് ഡയറക്ടർ എല്ലാം കൂടെ അവരെല്ലാം ഉണ്ട് ഹോസ്പിറ്റലിൽ. അങ്ങനെ ഡയറക്ടർ ഡിസ്ചാർജ് ആയി പോകുന്ന സമയത്ത് സാറേ ഇനി അടുത്ത ഓഡീഷൻ എന്നാന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, താൻ എന്താണ് റെസ്റ്റ് എടുക്ക് ജ്യോതിഷേ, അത് കഴിഞ്ഞ് വന്നാൽ മതി ഡയറക്ടർ പറയുമ്പം പാണ്ഡൻ പറയുവാണ് എന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് ഓഡീഷൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുവാണ്. ഇതിനിടയ്ക്ക് സന്ധ്യ വരുന്നുണ്ട് ഹോസ്പിറ്റലിൽ. ഇതിനിടയ്ക്ക് സന്ധ്യയുടെ അച്ഛനെ പോയി കാണുന്നുണ്ട് പാണ്ഡന്. അപ്പോൾ പാണ്ഡനോട് ചോദിക്കുവാണ്, എനിക്ക് കല്യാണം ഇപ്പം കഴിക്കാൻ സമ്മതിക്കില്ല, ഒരു കിലോ അരിയുടെ വില അറിയാവോ, പഞ്ചസാരയുടെ വില അറിയാവോ? അപ്പോൾ പാണ്ഡൻ അതിനൊക്കെ ആൻസർ പറയുവാണ്. അപ്പോൾ സന്ധ്യയുടെ അമ്മ പറയുവാണ് അവൻ സൂപ്പർ മാർക്കറ്റിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതെന്ന്. അങ്ങനെ സന്ധ്യ ഹോസ്പിറ്റലിലൊക്കെ വന്ന് കണ്ട് ഇങ്ങനെ സന്ധ്യ അമ്മയൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്തുവാണ്. അങ്ങനെ ഡയറക്ടറോട് ചോദിക്കും ഇപ്പോൾ ഓഡീഷൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഡയറക്ടർ പറയുവാണ് ഓഡീഷൻ ചെയ്യാൻ. അങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ അടുത്ത ഓഡീഷൻ ചെയ്ത് പാണ്ഡൻ ആ സിനിമയിൽ അഭിനയിക്കുവാണ്. ആ സിനിമ ഹിറ്റാകുവാണ്. അത് പുതുമുഖങ്ങളെ വെച്ചുള്ള സിനിമയാണ്. അങ്ങനെ ആ സിനിമ ഹിറ്റാകുവാണ്. ഇതിനിടയ്ക്ക് പാണ്ഡന്റെ സിസ്റ്റർ ആണെങ്കിൽ ഇടയ്ക്ക് ഓട്ടോയൊക്കെ ഓടിച്ചിടയ്ക്ക് ഹോസ്പിറ്റലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുടുംബക്കാരുമായിട്ടെല്ലാം ഇതായി. അങ്ങനെ പാണ്ഡൻ ആ സിനിമ കാണാൻ വേണ്ടി വരുവാണ്. വരുവാന്ന് വെച്ചാൽ തിയേറ്ററിൽ എല്ലാവരും കൂട്ടുകാർ ഫാമിലി എല്ലാം ഇരുന്ന് കൈയടിക്കുവാണ്. അപ്പോഴത്തേനും ഇങ്ങനെ അവരുടെ പേരിങ്ങനെ സ്ക്രീനിൽ എഴുതി കാണിക്കുകയാണ്. നല്ലൊരു സിനിമയാണ്. സിനിമയെന്ന് വെച്ചാൽ ഈ vitiligo ഫേസ് ചെയ്യുന്ന ഒരാളുടെ സ്റ്റോറിയാണ്. അയാളുടെ മാനസിക സംഘർഷങ്ങളും അയാളുടെ ലൈഫിൽ കൂടെ കടന്നു പോകുന്ന അയാൾക്കുള്ള വെല്ലുവിളികളും സമൂഹത്തെ അഭിമുഖീകരിക്കേണ്ട പ്രശ്നങ്ങളും എല്ലാം ഉൾക്കൊണ്ടൊരു സിനിമയാണിത്. Thank you.